നമസ്കാരം. ഇന്ത്യക്കെതിരെ തിരിഞ്ഞ അവസാനം സ്വന്തം ജനതകളുടെ പിന്തുണ പോലും നഷ്ടമായി നാണം കെട്ട രാജിക്ക് വഴങ്ങിയ ജസ്റ്റിൻ ട്രൂഡോയെ ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ഓഗസ്റ്റോടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ട്രൂഡോയുടെ രാജി. കാനഡയിൽ ട്രൂഡോയുടെ ജനപ്രീതി നാൾക്കുനാൾ ഇടിഞ്ഞ സാഹചര്യമായിരുന്നു. പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി തെരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടുമെന്നായിരുന്നു അഭിപ്രായ സർവേ ഫലങ്ങൾ. 8% പേർക്ക് ട്രൂഡോയുടെ താല്പര്യമുണ്ടായിരുന്നില്ല. ഈ പശ്ചാത്തലത്തിലായിരുന്നു ട്രൂഡോയുടെ പടിയിറക്കത്തോടെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി താൽക്കാലികമായെങ്കിലും ആ സ്ഥാനത്തേക്ക് വരിക ഒരു ഇന്ത്യൻ വംശജയായിരിക്കുമെന്ന് അഭ്യൂഹങ്ങളും ഉയർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിരവധി ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾ ട്രൂഡോയുടെ രാജിയെ തുടർന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്നാണ് വിവരം. കാനഡയിൽ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചു. ഒരു പതിറ്റാണ്ട് മുൻപ് ഊർജ്ജസ്വലനായ യുവ നേതാവായി രംഗത്തെത്തിയ ട്രൂഡോയുടെ രാഷ്ട്രീയ മേഖലയിലെ അത്യന്തം ദയനീയമായ പര്യവസാനമാണിത്. ട്രൂഡോയുടെ ഭരണകാലത്ത് കുടിയേറ്റം, പണപ്പെരുപ്പം, തൊഴിൽ പാർപ്പിടം തുടങ്ങിയ നിരവധി വിഷയങ്ങൾ രാജ്യം പിറകോട്ട് പോയതായി കാനഡയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു. തന്റെ ലിബറൽ പാർട്ടി ഓഫ് കാനഡ പുതിയ നേതാവിനെ തിരഞ്ഞെടുത്ത ശേഷം കാനഡയിൽ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുമെന്ന് ട്രൂഡോ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ലിബറൽ പാർട്ടിയുടെ നേതാവായി പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരും. പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ഏതാനും മാസത്തേക്ക് പാർലമെന്റ് അംഗമായും തുടരും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന തീരുമാനത്തിന് ശേഷം MP സ്ഥാനത്ത് നിന്നും അദ്ദേഹം ഒഴിവാകും. ട്രൂഡോയ്ക്കും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ലിബറൽ പാർട്ടിക്കും കാനഡയിൽ ജനപ്രീതി വലിയ തോതിൽ ഇടിയുകയായിരുന്നു. അമേരിക്കയുമായും ഇന്ത്യയുമായും കാനഡയുമായുള്ള ബന്ധം ഏറെ വഷളായി. 2025 ഒക്ടോബറിൽ നടക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പിൽ പാർട്ടിയേക്കാൾ പിയറി പോയിലിവറും നയിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടി വലിയ ലീഡ് നേടുമെന്നാണ് അഭിപ്രായ വോട്ടെടുപ്പുകൾ കാണിക്കുന്നത്. എന്റെ സ്വന്തം തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കില്ലെന്ന് ട്രൂഡോയെ ഉദ്ധരിച്ച് കാനഡയിലെ ഗ്ലോബൽ ന്യൂസ് വ്യക്തമാക്കി. രാഷ്ട്രീയം വിട്ട ശേഷം എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കാൻ ഇപ്പോൾ തനിക്ക് സമയമില്ലെന്നും അറിയിച്ചു. ഞാൻ പിന്നീട് എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ എനിക്കിപ്പോൾ കൂടുതൽ സമയമില്ല. ഇങ്ങനെയാണ് ട്രൂഡോ വ്യക്തമാക്കിയത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ട്രൂഡോയുടെ രാഷ്ട്രീയ പടിയിറക്കം ഇതിനോടകം തന്നെ ചർച്ചയാകുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ രാഹുൽ ഗാന്ധി ഇന്ത്യയോട് ചെയ്യുന്ന അനീതികളാണ് ഇപ്പോൾ കേരളത്തിൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ ട്രൂഡോയെ പോലെ നേതാവായിരിക്കും അടുത്ത് രാഷ്ട്രീയം വിട്ട് വീട്ടിലിരിക്കാനുള്ള അവസ്ഥയുണ്ടാവുക എന്ന ആരോപണങ്ങളും അധിക്ഷേപങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.